ഏവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര തമിഴ്നാടേക്കാണ്. തമിഴ്നാട് ഉള്ള ഒരു അമ്പലത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിൻ്റെ പേരും ബാക്കി കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. നമുക്ക് പെട്ടെന്ന് ഒത്തിരി കാലം ഞങ്ങൾ ആ അമ്പലത്തിൽ പോയിട്ട് പെട്ടെന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി ഇറങ്ങി.
പെട്ടെന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്.
നമ്മുമില്ല, നമ്മ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പം ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പം ട്രിവാൻഡ്രം കളിയിക്കാവിള റോഡിൽ നെയ്യാറ്റിൻകരയൊക്കെ കഴിഞ്ഞ് ഉദിയൻകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലവും കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 11 മണി അടുപ്പിച്ചായി. റോഡ് വലിയ തിരക്കില്ലല്ലേ?
വലിയ തിരക്കില്ല, പിന്നെ വെയിലും വലുതായിട്ടില്ല. ചിലപ്പോ പറയാൻ പറ്റും.
വെയില് ചെറിയ രീതിയിലുള്ള വെയിലുണ്ട്, വലിയ കുഴപ്പമില്ല. ഇത് പരശുവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലമാണേ. പാറശാലയ്ക്ക് എത്തുന്നതിന് മുന്നേ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു വലിയ കുളം ഉണ്ടായിരുന്നു. ഇപ്പൊ കുളം വേഷം വറ്റി കിടക്കുകയാണ്. അവിടെ ഇന്ത്യൻ റെയിൽവേ കണ്ട റെയിൽവേ ലൈനാണത്.
ഓ, രണ്ടു വരിയാക്കുന്നതിന്റെ പണിയാണ്.
നമ്മുടെ ഡബിൾ ലൈനിങ് വരുന്ന അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തെ റോഡ് ഭയങ്കര രസമാണ്, അത്യാവശ്യം വീതിയുണ്ട്, തിരക്കും കുറവാണ്.
തിരക്കുമില്ല അല്ലേ? കുറേ ദിവസമായല്ലോ നമ്മള് സഫാരിയിലൊരു യാത്ര പോയിട്ട്.
റെക്കോർഡിങ് നമ്മൾ ഒത്തിരി കാലമായല്ലേ സഫാരി എടുത്തുകൊണ്ട് യാത്ര പോയിട്ട്.
അതെ.
ഇടയ്ക്ക് ഒന്ന് രണ്ട് ട്രിപ്പ് ഇറങ്ങിയെങ്കിലും നമ്മൾ വ്ളോഗ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് അന്നില്ലായിരുന്നു. അപ്പോൾ സഫാരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ വാദോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും. സഫാരിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ബാക്കി വണ്ടികൾ ഉപയോഗിക്കും പോലെയല്ല, നമുക്ക് ഒന്നാമത് നമ്മൾ നല്ല ഹൈറ്റിലിരിക്കണോണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിസിബിലിറ്റി കിട്ടും. അപ്പം നമ്മളെ ഫ്രണ്ടിൽ നാലഞ്ച് വണ്ടി പോയാൽ പോലും അതിൻ്റെ ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ കണ്ട് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ, കൂൾ ആൻഡ് കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ളതാണ് സഫാരിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നമ്മൾ ഏകദേശം പാറശാല എത്താറായി. അടിപൊളി അംബാസഡർ അവിടെ കിടന്നു കേട്ടോ,
ആണോ? ഞാൻ കണ്ടില്ലായിരുന്നു.
അടിപൊളി അംബാസഡർ. ഈ അംബാസഡർ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. പിന്നെ ഇപ്പോൾ അംബാസഡർ വാങ്ങിച്ചാലുള്ള പ്രാക്ടിക്കാലിറ്റി ഇഷ്യൂസ് കാരണമാണ് അംബാസഡർ കൈ വെക്കാത്തത്. എനിക്കിഷ്ടമുള്ള ഒരു വണ്ടി, ഒരുപാട് വണ്ടികളുണ്ട്. വണ്ടിപ്രാന്തനാണ് ബേസിക്കലി. അപ്പം അറിയാമല്ലോ,
ഒരുപാട് ഇഷ്ടമുള്ള വണ്ടികളിൽ ഒന്ന്
ഒരുപാട് ഇഷ്ടമുള്ള വണ്ടികൾ ഒരെണ്ണം അംബാസഡറാണ്.
അംബാസഡർ.
അങ്ങനെ നമ്മൾ പാറശാല ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് തിരക്കുണ്ട്, എന്നാലും നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ കുണുങ്ങി കുണുങ്ങി കയറി പോകാൻ പറ്റും. പല വീഡിയോയിലും കാണിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ഈ ലെഫ്റ്റിലോട്ട് സ്ട്രെയിറ്റ് കിടക്കുന്ന റോഡ് കാരക്കോണം മെഡിക്കൽ കോളേജിലൊക്കെ പോകുന്ന റോഡാണ്. വെള്ളറട അമ്പൂരിയൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. നമുക്ക് ഈ റൈറ്റിലോട്ടാണ് നമ്മൾ ഈ പോകുന്നതാണ് നാഷണൽ ഹൈവേ, പഴയ നാഷണൽ ഹൈവേ.
അയ്യോ, ഇത് ഭയങ്കര ഡേഞ്ചർ ആണല്ലോ ചേട്ടാ.
ആ ഇതൊരു കാറ്റാടിക്കഴ, ഈ കൊടി കെട്ടാനും മറ്റേ തൂണ്, ചെറിയ ചെറിയ തൂണ് നിർത്താനും ഒക്കെ വേണ്ടി കൊണ്ടുവന്നാണ്. ഇപ്പം ഇത് നമ്മള് ബോർഡർ എത്തിയേ, കേരള തമിഴ്നാട് ബോർഡർ.
ആ, കേരള തമിഴ്നാട് ബോർഡർ.
അതെ, കളിയിക്കാവിള. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്, അറിയാന്നുള്ളവർ ദയവായി ക്ഷമിക്കുക.
ഇവിടെ കുറേ ചായ പലഹാരം.
കളിയിക്കാവിള ജംഗ്ഷൻ എപ്പോഴും തിരക്കുള്ള ചായക്കടികളൊക്കെ ഉണ്ടല്ലേ.
അതെ,
ചായക്കടികൾ മാത്രമല്ല, ഇവിടെ എല്ലാം ഉണ്ട്. പച്ചക്കറി, ഫ്രൂട്ട്സ്.
ഓക്കെ.
ബോർഡർ ആയതുകൊണ്ട് ഇവിടെ കേരളത്തിലുള്ള ആളുകളും വന്ന് വാങ്ങിക്കുന്ന ഒരു സ്ഥലമാണ്. ബസ് സ്റ്റാൻഡിന്റെ പണി നടക്കണുണ്ട് ഇവിടെ റൈറ്റ് സൈഡിൽ കണ്ട.
ഓ, ഇവിടെ പണി നടക്കുകയാണ്.
ആ പണി നടക്കുന്നത് കൊണ്ടും കൂടെയാണ് ഇവിടെ ഇത്രയും തിരക്ക്.
ബസ്സെല്ലാം പുറത്തിട്ടേക്കുന്നത്, അതിന്റെ തിരക്കാണ്.
ആ ബസ്സൊക്കെ പുറത്ത് കിടന്നിട്ട് പുറത്ത് നിന്നാണ് ആളിറക്കി ആള് കയറ്റുന്നതും എല്ലാം. ഇവിടെ ഈ മാർക്കറ്റും ബസ് സ്റ്റാൻഡും എല്ലാം കൂടെ ഒരു സ്ഥലത്ത് വരുന്ന ഒരു സംവിധാനം. അതാണ്ട് ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന മാർക്കറ്റാണ്. പച്ചക്കറികളെല്ലാം ഉണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്.
ഇവിടെ എന്താ കുറച്ച് ഇല്ല,
ഇവിടെ ആക്സിഡന്റ് ആണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ വണ്ടികൾ കുറച്ച് ലോക്കായി നിൽക്കുന്നു. അതാ ഈ ലോറി ഒതുക്കാൻ വന്നതാണ്. പക്ഷെ ആ ഫ്രണ്ടിൽ പോണ ബസ് അവിടെ ബസ് പോകുന്നില്ല.
എന്തോ പ്രശ്നമാണ്.
ആ ആരൊക്കെ അവിടെ നിൽക്കുന്നില്ല. ചെറിയ സ്കൂട്ടറൊക്കെ വെച്ചിട്ട് ആളുകൾ നിൽപ്പുണ്ട്. ആക്സിഡന്റ് ആണോ? ആ ആക്സിഡന്റ് തന്നെ. ആ ഈ ഇലക്ട്രിക് സ്കൂട്ടർ തട്ടി. ലോറിയിലാണോ തട്ടി അതോ ഈ ബസ്സിലാണോ തട്ടിയെന്ന് ഡൗട്ടുണ്ട്.
ബസ്സിലാണോ എന്നൊരു ഡൗട്ടുണ്ട്. ചേട്ടാ, ഈ ടയർ ഇത് പഴയ ടയറല്ലേ ഈ കൊണ്ടുപോണ?
ആ ഈ പഴയ ടയർ ഇവർ റീത്രെഡ് ചെയ്യാനോ എന്തിനെങ്കിലും കൊണ്ടുപോകണമായിരിക്കും.
റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റുമോ?
ആ റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനെ ത്രെഡ് ചെയ്തെടുക്കാൻ പറ്റും. റീസോളിംഗ് എന്ന് പറയും. ഇതിനെ അവർ കൊണ്ടുപോയി പോളിഷ് ചെയ്തിട്ട് അതിനെ ത്രെഡ് ഒന്നേന്ന് ത്രെഡ് ചെയ്തെടുക്കും. അത് ഈ കൊമേഴ്ഷ്യൽ വണ്ടികളിലെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ റീസോൾഡ് ടയറിനെ നമ്മളെ അല്ലാത്ത ടയറിന്റെ കംഫർട്ടൊന്നും കാണൂല.
ഉം.
വണ്ടി ഇങ്ങനെ ചെറുതായിട്ട് ചാടി ചാടി ബൾജായ ടയറൊക്കെ ഇട്ട് ഓടും പോലെ ഇരിക്കും.
ഉം, ഉം, ഉം.
വണ്ടി ഒരു കുണുക്കം കാണും, വണ്ടിക്ക് ഒരു ചാട്ടം കാണും റീസോൾഡ് ടയർ. ഇപ്പൊ ലോറിക്കൊക്കെയാണ് സാധാരണ റീത്രെഡ് ചെയ്ത ടയർ യൂസ് ചെയ്യണത്.
ഓക്കെ.
അങ്ങനെ എന്തെങ്കിലും പ്രോസസ്സിന് വേണ്ടി കൊണ്ടുപോകണമായിരിക്കും, അല്ലെങ്കിൽ ഇവർ ലോറിയിലേക്ക് കയറ്റി കൊണ്ടുപോകില്ലല്ലോ.
ഉം. അതെ, ലോറിയിൽ ഫുൾ ടയറാ.
അപ്പൊ നമ്മൾ കുഴിത്തറ കഴിഞ്ഞ് മാർത്താണ്ഡം ഫ്ലൈ ഓവർ, മാർത്താണ്ഡത്തെ മണിക്കൂറുകൾ നീണ്ട ബ്ലോക്ക് മാറ്റി തന്ന മാർത്താണ്ഡം ഫ്ലൈ ഓവറിലാണിപ്പോ. ഭയങ്കര വ്യൂ ആണ് കേട്ടോ ഈ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ.
ആ, ഓ സൂപ്പർ.
രണ്ട് സൈഡും അടിപൊളി വ്യൂ ആണ്. കാരണം ഏകദേശം നമ്മൾ ഈ മരങ്ങളുടെ മുകളിൽ കൂടെ മുകളിലുള്ള ഹൈറ്റിൽ കൂടെ പോണുണ്ട്. ഭയങ്കര രസമാണ്.
അതെ, ഏകദേശം ബിൽഡിങ്ങിന്റെ മുകളിൽ കൂടെ.
ആ അതെ, അങ്ങ് ദൂരെ എല്ലാം ഉള്ള വ്യൂ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
പണ്ട് ഇവിടെയൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ മാർത്താണ്ഡം വരെ എത്താൻ നമ്മൾ ഈ പണ്ട് ബാലരാമപുരത്തും കിള്ളിപ്പാലത്തൊക്കെ ബ്ലോക്കിൽ കിടക്കും പോലെ കിടക്കണം.
ഉം ഉം.
പണ്ട് ഇങ്ങനെ നിർത്തി നിർത്തി അനങ്ങി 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 പോവായിരുന്നു. അത് ആദ്യം ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവര് റോഡ് വൈഡനിങ്ങിന് വേണ്ടി സ്ഥലം ചോദിച്ചപ്പോൾ ആരും കൊടുത്തില്ല. റോഡ് വീതി കൂട്ടാൻ പറ്റില്ല എന്നും പറഞ്ഞ കട വെച്ചിരുന്നവരൊക്കെ ഭയങ്കര വിഷയം.
ഇവിടെ ഇവിടെയുള്ള കടകൾ.
അങ്ങനെയാണ് പിന്നെ ഇവര് മുകളിൽ കൂടെ ചെയ്തത്.
ഉം ഉം.
ഇപ്പൊ ഇൻ എഫക്ട് കച്ചവടമൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചു.
പക്ഷെ അവരുടെ കച്ചവടം കുറയൂലേ?
കാരണം ഇപ്പം ആരും അവിടെ താഴെ ഇറങ്ങൂല, എല്ലാരും ഇതിലെ കൂടെ പോവുള്ളൂ.
ചേട്ടാ, റോഡ് മോശമാണല്ലോ.
ആ റോഡ് കുറച്ച് മോശമാണ് ഇവിടെ. അപ്പം ഇങ്ങനെ മോശം റോഡ് കാണുമ്പോഴാണ് നമ്മൾ സഫാരി കൊണ്ടുവന്നത് നല്ലതായി എന്ന് തോന്നുന്നത്.
അതെ. മഴ പെയ്യോ?
മഴ പെയ്യാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമ്മളതിലാണെങ്കിൽ കുടയുമില്ല.
കൊടയുമില്ല.
എന്തായാലും നോക്കാം നമുക്ക്,
ചിലപ്പോ അവിടെ എത്തുമ്പോ നല്ല വെയിലായിരിക്കും.
ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്താ ഇപ്പൊ നല്ല ഗട്ടറിൽ കൂടെയാണ് നമ്മൾ കയറി വന്നത്.
അതെ.
വണ്ടിക്കകത്ത് ക്യാബിനിലോട്ട് നമുക്ക് ആ കുഴിയുടെ ഇളക്കം കിട്ടൂല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പൊ ഈ ലോങ് ഡ്രൈവ് പോകുമ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളിപ്പം മൂകാംബിക ആണ് പോണെങ്കിൽ വെർണയും കൊണ്ട് പോണേനേക്കാളും മിനിമം 2 മണിക്കൂറൊക്കെ നമുക്ക് കുറച്ചേ എടുക്കുകയുള്ളൂ സഫാരി പോവാൻ.
ഓക്കെ.
കാരണം ഭയങ്കര സ്പീഡിൽ പോകണുണ്ടല്ലോ. ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ചേട്ടാ, നമ്മളിപ്പോ എവിടെ എത്തി?
എവിടെ എത്തി? ഈ സ്ഥലം പരിചയമില്ല.
ആ, എനിക്കറിഞ്ഞൂടാ.
Thakkalai.
തക്കല. ഓ, ഓക്കെ.
ആ, ഇതാണ് Thakkalai.
മറന്നുപോയി കേട്ടോ ഈ സ്ഥലം.
ആ, നമ്മളങ്ങനെ ടപ്പേനെ തക്കല എത്തി.
ഉം. അതെ.
തക്കല അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ് കേട്ടോ ഇവിടുത്തെ.
ആ,
നമ്മളെ മാർത്താണ്ഡം കഴിഞ്ഞാൽ അടുത്ത അത്യാവശ്യം തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് തക്കല. ഇവിടുന്ന് പല സ്ഥലത്തോട്ടും പോകാനുള്ള റൂട്ടുണ്ട്. നമ്മളെ പത്മനാഭപുരം പാലസ് തക്കലയാണ്.
ഇവിടെ അടുത്തല്ലേ?
ആ, നമ്മളിപ്പോ ഇപ്പൊ കണ്ടൊരു ജംഗ്ഷൻ, ഇപ്പൊ നമ്മൾ പാസ് ചെയ്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോകണം.
ഉം ഉം.
പത്മനാഭപുരം പാലസ്
നമുക്കൊരു ദിവസം പോവാം. അമ്മ ഉള്ളതോ?
ഒരു ദിവസം പോവാം, അമ്മുനെ കൊണ്ടുപോവാം. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തക്കല കഴിയുമ്പോൾ ഇതേപോലെ നമ്മളെ ഫ്രണ്ടിൽ സൈഡിലുമായിട്ട് സഹ്യപർവ്വതം വിസിബിൾ ആയി തുടങ്ങും. നമുക്ക് കന്യാകുമാരി നാഗർകോവിലൊക്കെ പോകുമ്പോൾ മലനിരകൾ ഇങ്ങനെ കാണാൻ പറ്റും.
ആ, കാണാൻ പറ്റും.
അതിന്റെ വിസിബിലിറ്റി നമുക്ക് തുടങ്ങുന്നത് ഈ തക്കല എത്തുമ്പോൾ, തക്കല ജംഗ്ഷൻ കഴിയുമ്പോഴാണ്.
തക്കല എത്തുമ്പോഴാണ്.
നല്ല രീതിയിൽ മഞ്ഞ് മൂടിക്കിടപ്പുണ്ട് കേട്ടോ.
ഉം.
സാധാരണ നല്ല തെളിഞ്ഞ് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ Thakkalai കഴിഞ്ഞപ്പോ റോഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ടാർ ചെയ്ത് ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് എത്തിക്കഴിഞ്ഞപ്പം റോഡ് ടാർ ചെയ്ത് അടിപൊളിയാക്കി.
ആ ജംഗ്ഷൻ കഴിഞ്ഞത് റോഡ് ടാറിങ് തുടങ്ങി. ആ,
അപ്പം ഇവിടെ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകാനുള്ളത്. ആ ഇവിടെ നിന്ന് ഈ ലെഫ്റ്റ് കാണുന്ന റോഡാണ് നമുക്ക് പോകാനുള്ളത്.
ലെഫ്റ്റാണ് ഈ റോഡ്. അപ്പൊ നമ്മൾ എത്തിക്കഴിഞ്ഞു അല്ലേ?
നമ്മൾ എത്തിക്കഴിഞ്ഞില്ലേ, ഇനി ഇവിടെ നിന്ന് 2-3 കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ നമ്മൾ കുമാരകോവിലാണ്
കുമാരകോവിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
വന്നത്.
ആ Thakkalai കഴിഞ്ഞ് ഈ ജംഗ്ഷന്റെ പേരും കുമാരകോവിൽ ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കുറച്ച് ദൂരം ട്രാവൽ ചെയ്യുമ്പം ആണ് കുമാരകോവിൽ എത്തുന്നത്. സമയം ഇപ്പോൾ 11:45 ആയി. അമ്പലം തുറന്നിട്ടുണ്ടോ എന്ന് ഇനി ഉറപ്പില്ല, ഉണ്ടാവും. ഞാൻ നോക്കിയപ്പോൾ 12:30 വരെ തുറന്നിരിക്കുന്നുള്ളതാണ് ഗൂഗിളിൽ കണ്ടത്. അത് ഗൂഗിളിനെ വിശ്വസിച്ചാണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്.
നമ്മൾ ആ മലയുടെ സൈഡിലോട്ട് പോവോ?
അവിടെ ചെറിയ ഹമ്പാണോ ഇത്? ഹമ്പ് കണ്ട നൈസായിട്ട് അങ്ങ് പോയാണ്ട.
അതെ.
മലയുടെ സൈഡിലാ, മലയുടെ തൊട്ട് താഴെയല്ലേ കുമാരകോവിൽ.
ആ, നമ്മള്
അപ്പൊ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ കുമാരകോവിൽ,
അതെ അതെ.
മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ കുറച്ച് കൂടുതൽ കാലമായല്ലേ ഇവിടെ വന്നിട്ട്.
ആ ഒത്തിരി ഒത്തിരി കാലമായി നമ്മളിവിടെ വന്നിട്ട്.
എനിക്ക് തോന്നുന്നു അമ്മുന് മുടിയെടുക്കാനായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
ആ അമ്മൂന് മൊട്ടയടിക്കാൻ അതിനുശേഷം വന്നില്ല എന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് ഇല്ല എന്നാണ് ഓർമ്മ.
അപ്പൊ 7-8 വർഷമായി. ഓ ഭയങ്കര രസം കേട്ടാ.
ഉം.
ആൽമരം നിന്നാണ്ട അവിടെ.
അതെ.
അയ്യോ കൃഷി നോക്ക് ഇവിടെ, അടിപൊളി വ്യൂ അല്ലേ?
ഉം. ആ,
ബാക്കില് സഹ്യപർവ്വതം, അതിന്റെ ഫ്രണ്ടിൽ നിറയെ
വാഴക്കൃഷി.
വാഴക്കൃഷി.
ആ, ഇവിടെയുണ്ട്.
ഇവരിവിടെ കണ്ട, ഇവരിവിടെ ഓല മടഞ്ഞ് കവർ ചെയ്ത് നിർത്തിയിരിക്കുന്ന കണ്ടാ കണ്ടാ
പിന്നെ അതെ. ഉം.
കൊലയെല്ലാം കവർ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഇവര്.
അവിടെ എന്താ? അവിടെ
ഇത് മറ്റേ പുൽകൃഷി, തീറ്റ പുൽകൃഷിയാണ്.
ഓ, പശുവിനാണോ?
ആ പശു ആട് എന്തെങ്കിലുമൊക്കെ വളർത്തുന്നവർക്ക്.
ഉം, ഉം,
പക്ഷെ ഈ ഭയങ്കരമായി നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലം കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഒരു കലുങ്ക് ആയി ചാടിപ്പോ സഫാരി. നമുക്ക് വേറെ വണ്ടികളൊക്കെ ആണെങ്കിൽ പതുക്കെ സ്ലോ ചെയ്ത് നമുക്ക് അയ്യോ ചാടാതെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇതൊക്കെ ഓക്കെ.
ഉം.
അവിടെ ചെല്ലുമ്പം ആ കുളം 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 അടിപൊളി.
ഓ, ഇവിടെ എന്താണ്, കുളമാണോ?
അവിടെ ചെല്ലുമ്പോ
ആ, എത്തി.
അമ്പലം തുറന്നിരിക്കണേ ഭഗവാനെ.
തുറന്നിട്ടുണ്ടാവും.
ഇവിടെ പാർക്കിംഗ് ഉണ്ട്, നമുക്ക് അവിടെ ഇടാൻ തോന്നുന്നു. ഫ്രണ്ടിൽ പോണോ ബാക്കിൽ കൂടെ കയറാമോ?
കണ്ടു പോയിക്കൂടെ നമ്മൾ?
ഫ്രണ്ടിൽ പോകണം. ശരി, ഫ്രണ്ടിൽ പോകണം.
ഇത് ബാക്ക് സൈഡാണല്ലേ?
ഇത് ബാക്ക് സൈഡാണ്.
ഓക്കെ.
ഇവിടെ നിന്ന് റൈറ്റ് എടുത്തതാണ് ഫ്രണ്ടിൽ പോണ വഴി.
ആരോടെങ്കിലും ചോദിക്കണോ?
എത്ര മണി വരെ ഉണ്ടെന്നാ ചോദിക്കാം.
അതെ. അല്ല, തമിഴറിയാമോ?
തമിഴ് മലയാളത്തിൽ ചോദിച്ചാൽ മതി, അവർക്ക് മലയാളമൊക്കെ അറിയാം. അവർക്ക് മലയാളം അറിയാം, അതൊന്നും പ്രശ്നമല്ല.
ഇനി ലെഫ്റ്റ് ആണോ?
ഇവിടെ നിന്ന് ലെഫ്റ്റ്. വണ്ടി ഒതുക്കി എവിടെ ഇടും? ആ തുറന്നിട്ടുണ്ട്. ആളൊക്കെ ഇപ്പോഴും ആ പാർക്കിങ് അവിടെ കാണും.
ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ.
വയസ്സായ അമ്മൂമ്മമാരെയൊക്കെ പൂ കെട്ടിക്കൊണ്ടിരിക്കണ കണ്ടാ.
ആ, കണ്ടായിരുന്നു. ആ, ഇതല്ലേ ഇതല്ലേ
വേണ്ട കടകളിൽ. അത് അമ്പലത്തിന്റെ ഫ്രണ്ട് അതാണ്. നമുക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് വരാം. ഇവിടെ കടകളിൽ ഇങ്ങനെ അർച്ചന തട്ടമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളും ഒരു തട്ടം മേടിച്ചിട്ടുണ്ട്. എത്ര? 150 അല്ലേ? ഒരു തട്ടം 150 ആണ്.
150 രൂപ.
അപ്പം അമ്പലത്തിന്റെ മുൻവശത്തുള്ള പടികൾ ഇതാണ്. ഇത്രയും പടി കയറിയാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് ബാക്ക് സൈഡിൽ കൂടെ വരികയാണെങ്കിൽ അത് നമ്മൾ വണ്ടിയിൽ നിന്ന് നേരെ വന്ന് ആദ്യം കാണുന്നത് ബാക്ക് സൈഡാണ്, പുറകുവശത്തുള്ള നടയാണ്. അതുവഴി കയറണമെന്നുണ്ടെങ്കിൽ പടി ഇത്രയും പടിയൊന്നുമില്ല. ഫ്രണ്ടിൽ വന്നിട്ട് കയറുമ്പോൾ ഇത്രയും പടിയെല്ലാം ചവിട്ടി നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ അമ്പല ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങി. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു ഞങ്ങൾ വന്നത്. ഞങ്ങൾ പോയി തൊഴുത് അർച്ചനയൊക്കെ നടത്തി കഴിഞ്ഞ ഉടനെ അവർ നിവേദ്യത്തിന് വേണ്ടി നട അടച്ചു.
അതെ, അടച്ചു.
ഈ നിവേദ്യം കഴിഞ്ഞ് വീണ്ടും തുറക്കും. അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി പേര് അവിടെ നിൽപ്പുണ്ട്.
12:30 വരെ ഉണ്ട്.
12:30 വരെ ഉണ്ട്. എല്ലാ ദിവസവും 12:30 വരെ ഉണ്ട് രാവിലെ.
സന്തോഷമായി.
വളരെ ഭയങ്കര സന്തോഷം. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് വേറെ kumarakovil പോകണമെന്ന് തോന്നി. അത് 10 മണിക്ക് 10 മണി തോന്നി. കുളിച്ച് റെഡിയായി 10:30 10:45 വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ 11:45 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ വളരെ ഭയങ്കര പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ സംശയം ഉണ്ടായിരുന്നു, ഗൂഗിളിൽ കണ്ടെങ്കിൽ പോലും ഇവിടെ നട തുറന്നിരിക്കുമെന്ന് ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ എത്തി, തൊഴാൻ പറ്റി. വളരെയധികം സന്തോഷം. അപ്പോൾ അർച്ചനയ്ക്ക് കൊടുത്തു,
അർച്ചനയ്ക്ക് കൊടുത്തു, എനിക്ക് പൂ കിട്ടി.
അതെ പൂ കിട്ടി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലെല്ലാവർക്കും ബൈ.
അതാ.